എന്താ ഇതൊക്കെയാണ്? ത- തട്ട തട്ടതാണോ?
ഇതല്ല കേട്ടോ.
വെറൈറ്റി നോട്ടെ. അപ്പൊ ഇതിവിടെ ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുകയാണ്. ഓലെ സിറ്റോട്ട് കൊണ്ടേക്കാനോ? മക്കളെ, നല്ല പണിയിലാണ് എല്ലാരും.
മോളെ പോയില്ലേ പണിത്?
മുത്തമ്മൊക്കെ ഇത് നുറുക്കാണ്. ജിൻസി പർവീനും ഇതാ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇജ്ജ് മാറ്റണില്ലേ? ഇജ്ജ് മാറ്റി ഒരുങ്ങി എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ കണ്ടന്റ് കേട്ടോ. എന്തായാലും ലാസ്റ്റ് കാണിക്കാം. അപ്പോ ഇത് ഇതെന്തിനല്ലാന്ന് പറഞ്ഞാ ജ്യൂസിനുള്ളതാണ്.
ഇത് ജ്യൂസിന്.
ഓല് വരുമ്പോ ജ്യൂസ് അടിക്കാനുള്ളതാണ് അല്ലേ? ഇതും പിന്നെന്താണ്, പൈനാപ്പിളും അല്ലേ?
പൈനാപ്പിൾ.
ഓക്കെ. അപ്പോൾ ഓല് വരുമ്പോ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന എന്താണ്? ജ്യൂസ്. ഏ നോക്ക് മക്കളെ, നോക്ക് ജ്യൂസ്.
അതല്ലേ ഞാൻ പറയട്ടെ, ഈ സാധനമൊക്കെ അവലാടെ കൊണ്ടുവച്ചോ.
ആ ആ പറ. ഏത് സാധനം?
എന്റെ പെട്ടി വെക്കാം.
അവിടെ കുഞ്ഞു താത്താടെ
ആ, മേമാനാടാ ഉള്ളപ്പോ.
പെട്ടിയിൽ എന്തൊക്കെ ഉള്ളതെന്ന് ഞാൻ നോക്കണ്ടേ?
എന്തിനു നോക്കാനാ?
ഏ ഇന്റെ എന്തെങ്കിലും സാധനങ്ങൾ പെട്ടിയിൽ കയറ്റിയിട്ടുണ്ടെങ്കിലോ?
എനിക്ക് തോന്നുന്നു എന്റെ എന്റെ സാധനമൊക്കെ ഇപ്പൊ ഈ ഫോണൊക്കെ ഇപ്പൊ എടുത്ത് ഒളിപ്പിച്ച് വെക്കൂന്നാ.
ഫോണല്ലേ എനിക്കുള്ളതല്ലേ?
അല്ലേ?
അല്ലേ?
ആ, എനിക്കുള്ളതാ.
ഓ ഓക്കെ. മുസ്താഖ് എന്താ പരിപാടി? ഇങ്ങനെ തോണ്ടണത് എല്ലായിടത്തും പോയിട്ട് എന്തിനാ തോണ്ടണേ?
ഞാനേ കുറച്ച് പഞ്ചസാര ഇട്ട് ആവശ്യണ്ടേ,
പഞ്ചസാര എന്തിനാ? ഉം.
ഞാനുള്ളൂ ഇങ്ങനെ ചെയ്യാനറിയാം.
ഇതൊക്കെ എന്ത് രസാ.
ഇതെന്താ മീൻ പൊരിച്ചേ?
വെറുതെ ഇവ- ഇവളെ വട്ട ഏൽപ്പിക്കണ്ടട്ടെന്നാ ഒന്ന് തിന്നു
ഞാനവിടെ വരുമ്പോഴൊക്കെ ഇനി വെള്ളത്തെ
തീരുമാനാവും. ഓളെ വട്ട ഏൽപ്പിച്ചു കഴിഞ്ഞാല്. ഇവിടെ നമ്മള് പിന്നെ മൂന്ന് ടേബിൾ ഇടണത് കേട്ടോ. ആ ടേബിൾ ഇപ്പൊ ഇടണം. ഇപ്പൊ ഇടണോ അമ്മ?
പടണ്ട പടണ്ട, ഇപ്പൊ തന്നെ ഇടണ്ട, കുറച്ച് കഴിഞ്ഞോട്ടെ.
ടേബിൾ ഇടണോ അപ്പൊ?
ഇപ്പൊ തന്നെ ഇടണ്ട.
ഉമ്മ, ഉമ്മാനെ ഫോണാ.
ഏ ഏ എന്ത് ഉമ്മാനുണ്ട്? ഇത് രണ്ടാമത്തെ തിന്നണം കേട്ടോ. അത് ഒരു കണക്കൊന്നുമില്ല ഇതിന്. പിന്നെ പുറത്ത് സാധനങ്ങളൊക്കെ കൊടുന്നിക്കണേ എന്തല്ലേ, ടേബിളും കസേരയൊക്കെ കൊടുന്നിക്കണേ. ആ പറയ്. ആയിരിക്കും മക്കളെ ഇഷ്കാ കൂടുതൽ കല്ലിട്ട മാതിരി.
ഒന്ന് അതെടുത്തില്ല, അതിന് ഓലവിടെ കൊണ്ടുവച്ചു.
പിന്നെ കുഞ്ഞോൾക്കാണെങ്കിൽ ഇന്ന് എക്സാമാണ്, മറ്റേ ടീച്ചറാവാൻ പഠിക്കുന്നതിൻ്റെ, മറ്റേ സ്വീസിൻ്റെ.
ഈ സാധനം കൊണ്ടുവച്ച സാധനം എടുത്തിട്ട് അവിടെ കൊണ്ടുവച്ചു.
അപ്പൊ അതിന്റെ എക്സാമിന്റെ ഓള് റൂം വാതിലടച്ചിക്കണ്. ഇനി ഓള് തുറക്ക പന്ത്രണ്ട് മണിക്കാക്കാരോ ലെൻസേ. ആ അപ്പൊ അതുവരെ ഓള് തിരക്കിലാണ്. ഇന്ന് തന്നെ എക്സാം ആവും ചെയ്തു. പിന്നെ പ- ഇജ്ജ് എടുക്കാ
അത് കൊണ്ടൊക്കെ
ഏത്? ഏ?
ബാഗ് സാധനം.
ഉം. അത് കൊണ്ടൊക്കെ നിങ്ങളെ നിങ്ങളെന്താ ഒരു ഉഷാറില്ലാത്ത? എന്റെ വെള്ള ഷർട്ടോ?
വെള്ള ഷർട്ട് ഇവിടെ ഉണ്ട്. നിങ്ങൾ ഭയങ്കര ഹാപ്പിയിലാ?
ഇതെന്താ അങ്ങനെയൊക്കെ പറയണേ? ഇതെന്താ അങ്ങനെയൊക്കെ പറയണേ?
ഹാപ്പിയാണോ?
എടാ, നമ്മളൊരിക്കലും ഹാപ്പി ആവുന്നില്ല. നമ്മളെ നമ്മൾ എന്തിനു പോ എന്തിനു പോണത്? നല്ലൊരു കാര്യത്തിനല്ലേ? ഏ ആ അപ്പൊ നല്ലൊരു കാര്യത്തിനാവുമ്പോ അതിന് നമ്മൾ ഹാപ്പി ആവണോ? വേണോ?
വേണം വേണം.
ആവണോ? വേണം. ഇജ്ജ് ഓളെന്നെ ഹാപ്പി ആവണമെന്ന് പറയണ്ടേ? പിന്നെ ഹാപ്പി ആവണ്ടേ?
ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഇജ്ജ് നിന്ന് തിരിയാൻ പറ്റുമോ റൗണ്ടില്?
നിസ്കാര കുപ്പായം. ആ,
സാധാരണ ബാഗോ അതിന്റെ അടിയിൽ മൊത്തം ഹേ, നേരെ പിടിക്കുന്ന. അല്ലാ. ആ അങ്ങനെ അങ്ങനെ തള്ള, അങ്ങനെ തള്ളു.
പൊന്തണ്ടേ?
ഏ എന്നാ മുഷ്ഫില്ലേ, അത് ബാഗ് തീരുമാനമായിട്ടോ.
എന്റെ ബാഗെങ്ങാനും എന്റെ ആരെ കൊന്നു പിടിച്ച്
ഉം. നി- എന്നാ പുസ്തകം നിക്ക്.
അങ്ങനത്തെ
ഓലെ സിറ്റൗട്ട് കൊണ്ടേക്കാനോ?
പറഞ്ഞു.
ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ നമ്മളെ വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്താം. എന്നിട്ട് അതിന്റെ ഡിക്കിയിൽ വെച്ചായി. ചാവിയോ ചാവി ഉള്ളുണ്ടോക്കാം.
ചാവി ഉള്ളില.
രണ്ടാളൊന്നും സ്കൂളിലൊന്നും പോയിട്ടില്ല കള്ളന്മാര്. ഏ
സ്കൂളും പോയിട്ട് കാര്യമില്ല.
ആ അതാണ് ടീച്ചർക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇട്ടുകൊടുത്തോ.
ഏ ഏ എവിടുക്കാ? അപ്പുറത്തേക്കോ? ഉം. ഇതെന്താ ജ്യൂസോ? ഏ ഇതെന്താ തണ്ണിമത്തൻ ജ്യൂസോ? അതിവിടെ ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുകയാണ്. ചിക്കൻ മതിയാവും അല്ലേ? കളി. അപ്പൊ ഇങ്ങനെ ജിൻസി ഏകദേശം ഒരുങ്ങുന്നുണ്ട് ഗൈസ്. എന്താ ഇതൊക്കെ തട്ട തട്ടതാണോ?
ഇതല്ല ട്ടോ ഡ്രസ്, ഇതല്ല ട്ടോ ഡ്രസ്.
വെറൈറ്റി ആണല്ലോ. ഏ ഡ്രസ്സ് തന്നെയല്ലേ? ആ കുഴിച്ചിട്ടാണല്ലോ ഡ്രസ്സ് ഇത് അല്ലേ? ഓക്കെ. അത് ഇത് തന്നെ മതി, ഈ തോർത്തും ഡ്രസ്സും. വേറെ ഒന്നുണ്ട്, ഞാനും ഓളും മാച്ചാണ് അല്ലേ? ഇനി കുറച്ച് മിനിറ്റ് ഞാൻ എന്താ ഡ്രസ്സ് ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ടാ. അസ്സലാമലൈക്കും.
എന്താ വർത്താനം?
മുത്താപ്പത്തി മാമനെത്തി. നല്ല സുഖം.
സുഖല്ലേ?
എന്താ ഇന്നലെ വരാനു?
ഇന്നലെ പണിയുണ്ടായിരുന്നു അവിടെ.
ആ ഒരുങ്ങുകയാ. അതല്ല, അപ്പൊ തന്നെ ഗോൾഡ് കേട്ടോ. ഒരു വന്നിട്ടല്ലേ ഇട്ടാ അപ്പൊ?
മൂത്തം മാറ മൂത്തം മാറണടാ.
ഏ
എങ്ങനെ കൊള്ളൂല അതൊന്നും.
ഏ കൊള്ളൂല കൊള്ളൂല, അവിടെ വെച്ചളാ.
വേണ്ട വേണ്ട. ആരെടുത്താ എന്താ പറയാ?
കള്ളൻ്റെ അടുത്ത താക്കോൽ ഏൽപ്പിക്കണമെന്നോ? എന്താടി എന്നെ കുറിച്ച് അങ്ങനൊക്കെ വിചാരിച്ച്? ബെഡ്ഷീറ്റ് അടിപൊളിയാക്കണം അല്ലേ?
അത് തരൂലട്ടോ.
ഫുഡ് കഴിച്ച് എന്തേലും കഴിച്ചോ?
കഴിച്ചു പറഞ്ഞേക്കട്ടെ.
പറഞ്ഞേക്കട്ടെന്നല്ല, വേണേ കഴിച്ചോ. വേണേ ഞാൻ വിളമ്പി തരാം. വാരി തരണോ? ഏ വേണേ വാരി തരും കേട്ടോ. അതാ നമ്മള് രണ്ടാളും ഒന്നിലാണല്ലോ. പാട്ട് പാടാന ഏ ഒപ്പിച്ചാണല്ലേ നമ്മള്.
ഒപ്പിച്ചതാ ഒപ്പിച്ചതാ.
ഇനി പോകുമ്പോ ഇജ്ജ് വെള്ളയപ്പോ? അപ്പൊ ഞാൻ വെള്ളയാണേ.
നിങ്ങള് നാല് ഇന്റെ കളർ എടുത്തോ.
പോയോക്കട്ടെ, കിട്ടുമെന്ന് വെച്ചോട്ടെ. ഓക്കെ. ചായ കുടിക്കണോ? എന്ത് പറ്റി, വിശക്കണുണ്ടോ?
ഉം കുടിച്ചൊക്കെ ഛർദിച്ച്.
ഇതെന്താ?
ആ എടുത്താ കിട്ടിയേ, അടി കിട്ടിയേ ചിക്കൻ.
എന്ത് തരൂല, ഓള് തരൂല.
ഞാൻ തരുമൊക്കെ ചെയ്യും, ചിക്കൻ തരൂല.
വെള്ളം വേണോ? ചായ, ജ്യൂസ്, എന്താ വേണ്ടേ?
ജ്യൂസ്.
ഇവിടെ ഒരു ജ്യൂസ് കൊടുക്കോ?
മുന്തിരി ജ്യൂസ്.
അമ്മ നല്ല പണിയില്ലാട്ടോ, അമ്മാനൊന്നും കാണിക്കാത്ത. എന്തോ ആലോചിച്ചിരിക്കുകയാണ് ഗൈസ്. എന്താണ് ആലോചിക്കണേ? ഓല എവിടെ എത്തി നോക്ക. ഏ കാണാണ്ടോ? കാണാല്ലേ? അല്ല, അടക്കപ്പായം വേണ്ട എടുക്ക്.
ആ പൈസക്കില്ല.
പഴുക്കൊന്നും വേണ്ടേ? പൊട്ടിച്ചോ, ഇനി കിട്ടില്ല കേട്ടോ. ഇത് തിന്നിച്ചേ പൊട്ടിച്ചോ? ഒറ്റന്നുള്ളൂ.
വേണ്ടണം.
യാ പൊട്ടിച്ചേ. ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെ നോക്കട്ടെ,
വേഗട്ടെ.
കടിച്ച നോക്കട്ടെ. കിട്ടുണ്ടോ? കടിച്ചാ കിട്ടുണ്ടോ? നോക്കട്ടെ. അത് ടേസ്റ്റ് അല്ലേ? അടിപൊളി. ഇനിയുണ്ടോ?
ഞാൻ പറിക്കാനായില്ല.
ഞാനുണ്ട്. ഇത് ആദ്യം ആദ്യത്തിലുണ്ടാവണേ. നമ്മളെ മുച്ചുമ്പോ ആദ്യമായിട്ടാ. ആ പോയി പോയി.
നിങ്ങൾ നോണത്തേക്കില്ലേ?
ഞാൻ ഇട്ടിട്ടില്ല. നോണിട്ടില്ലേന്നോ? അത് പറഞ്ഞ അത് പറഞ്ഞ കൊതി കൂടിയിട്ടില്ലേന്നോ? ആ നോണിട്ടില്ലേ? ഞാൻ നോണറിഞ്ഞിട്ടില്ലല്ലോ. അയ്യോ, എന്നോടൊരു കടി നോട്ടെ. ടേസ്റ്റ് ഒന്നുമില്ല. ഇതാ പറഞ്ഞില്ലേ, ഇവിടെയാണ് അടുക്കള. ഇവിടെയാണ് പെണ്ണുങ്ങൾക്ക് ഇരിക്കാനുള്ളത് അല്ലേ? അല്ലേ? ഓക്കെ. ഇത് റോഡ്. ഇവിടെ വണ്ടി നിർത്തുന്ന സ്ഥലം. ഇത് ഫ്രീ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം അല്ലേ? സിറ്റൗട്ടിൻ്റെ മുമ്പ് ഭാഗം. ഒരുങ്ങിക്കണേ. ഞാൻ പറഞ്ഞ എക്സാമില്ലാന്ന് പറഞ്ഞേ. എക്സാം ജയിക്കുവോ അതോ തോൽക്കുവോ? ഏ ഏ
എന്താ ഇങ്ങനെ പറയണേ? ജയിക്കുന്ന പറയും. ജയിച്ചില്ലേ ഇതിനെ ജയിപ്പിക്കൂലേ?
ഉണ്ട്.
ഓ, ഞാനാണല്ലോ ജയിപ്പിക്കുന്ന ആള്.
ആ ഇടുമ്പോ കാണും.
ആരാ പുറത്ത് സൗണ്ടൊക്കെ? മുസ്താഖെ എങ്ങനെയുണ്ട് ഉമ്മാന്റെ പരീക്ഷ?
ഓല് വരുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
അത് തോൽക്കും.
ഏ അല്ലല്ലേ?
ഏയ് ഓല് വരുന്നില്ല.
കേട്ടോ.
ഏയ് പിന്നെ വരുന്നു.
ആ അതാണ് അതാണ് ഇതാണ് മക്കളുടെ യഥാർത്ഥ കാര്യങ്ങൾ.
ഒരു ഒരു ഇതില്ലല്ലോ അല്ലേ?
ഏ
ഒരു
ഇല്ലല്ലേ?
ആ
ജയിക്ക് ജയിക്കട്ടെ എന്നല്ല അറിയേണ്ടത്?
സ്നേഹമില്ലല്ലോ.
എന്താ അറിയണ്ടത്?
അല്ല വേറെ.
ജയിക്കട്ടെ.
ജയിക്കട്ടെ.
വല്യണ്ടാ എന്റെ ഫോൺ.
ആ അതെ,
വേണ്ട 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 കാട്ട്.
ജയിക്കൂലേ ഓള്?
ഉം.
ജയിക്കട്ടെ. പറയാലോ, ഒന്ന് രാവിലെ അല്ലാണ്ട് ഒന്നും കഴിച്ചിട്ടില്ല, ഭയങ്കര വിശപ്പ്. അപ്പൊ കുറച്ച് ചോറ് തിന്നാന്ന് വിചാരിച്ചു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കിയതാട്ടോ. ഒന്നാമത് ഒരു സുഖല്ല. ഏ നമ്മള് വീട്ടിൽ നിന്ന് ഇപ്പൊ ജിൻസിന്നല്ല ആരാണെങ്കിലും ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമല്ലേ. കുറച്ച് ചോറൊക്കെ കഴിക്കട്ടെടാ, തരാ നോക്കട്ടെ. ചോറ് വേണോ? അല്ല, വെറും ചോറ ഉദ്ദേശിച്ചു. ഞാൻ കുറച്ച് തന്നട്ടെ. മാമനാട്ടോ.
ചിക്കൻ ഉണ്ട്, ഇതെന്താണ് കൈപ്പക്ക ഉണ്ട്, പിന്നെ എന്താ കുമ്പളക്കറി ഉണ്ട്, ചോറുണ്ട്, ഒക്കെ ഉണ്ട്. ഒക്കെ റെഡിയായോ? ഉം? ഒരു പാട്ട് പാടി തരുമോ? എന്നാ പാട് പാട് പാടൂലേ? എന്നാ ഒരു ടാറ്റ കൊടുക്കാം എല്ലാവർക്കും.